പത്തനംതിട്ടയിലെ BJP സ്ഥാനാർത്ഥി അനിൽ ആൻ്റണി നടത്തിയ വളരെ പ്രകോപനപരമായൊരു പ്രസംഗമാണ് ഞാനിന്ന് ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം, അനിൽ ആൻ്റണി എന്ന് പറയുന്നത് കോൺഗ്രസിലെ രണ്ടാമനായ AK ആൻ്റണിയുടെ പുത്രനാണ്. കോൺഗ്രസിൻ്റെ ഉപ്പും ചോറും തിന്നു മാത്രം വളർന്ന, പ്രത്യേകിച്ച് യാതൊരു ജോലിയും ചെയ്യാതിരുന്ന ആൻ്റണിയും കുടുംബവും മക്കളുമൊക്കെ ഇപ്പോൾ കോൺഗ്രസിനെതിരെ തിരിഞ്ഞിരിക്കുന്നു എന്നുള്ളത് വളരെ വേദനയോടുകൂടിയാണ് ഞാൻ കേൾക്കുന്നത്. എന്താ അനിൽ ആൻ്റണി പറഞ്ഞത്? അനിൽ ആൻ്റണി പറഞ്ഞത് ഇന്ത്യയിലെ കോൺഗ്രസ്സുകാരെല്ലാം പാകിസ്ഥാനിലേക്ക് പോകണമെന്നാണ് അദ്ദേഹം ഈ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞത്. ഇന്ത്യയിലെ കോൺഗ്രസ്സുകാരെല്ലാം നമ്മുടെ ശത്രുരാജ്യമായ പാകിസ്ഥാനിലേക്ക് പോകണമെന്ന് നടത്തിയ പ്രസ്താവന അല്ലെങ്കിൽ ആക്രോശം എനിക്കത് മനസ്സിലാകുന്നില്ല. കേരളത്തിലെ ഒരു കോൺഗ്രസ് നേതാവും ഈ ചെറുക്കനെതിരെ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. KPC president K സുധാകരനാണ്. എന്തുകൊണ്ടാണ് കെ സുധാകരൻ ഈ പ്രസ്താവനയ്ക്കെതിരെ പ്രതികരിക്കാത്തത്? VD Satheesan പ്രതിപക്ഷ നേതാവാണ്. ഇത്തരം പ്രകോപനപരമായ ഒരു പ്രസംഗം കേട്ടിട്ടും അത് കേട്ടതായിട്ട് ഭാവിക്കുന്നില്ല. എന്തിന് ആലപ്പുഴയുടെ സ്ഥാനാർത്ഥിയും അതുപോലെ തന്നെ AICCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ഈ ചെറുക്കൻ്റെ പ്രസ്താവനയെ എന്തെങ്കിലും, ഇത് കോൺഗ്രസ്സുകാർക്കുണ്ടായ ആത്മാഭിമാനത്തേറ്റ മുറിവേറ്റ് വളരെ വലുതാണ്. ലക്ഷോപലക്ഷം കോൺഗ്രസ്സുകാർ ഇതിൽ വിഷമിച്ചിരിക്കുകയാണ്. എന്ത് സമീപനമാണ് നിങ്ങൾ എടുക്കുന്നതെന്ന് അറിഞ്ഞാൽ കൊള്ളാം. ഇത് BJPക്ക് അനുകൂലമായിട്ടുള്ള ഒരു പ്രതികരണമാണോ, ഒരു മനോഭാവമാണോ, മൃദു സമീപനമാണോ കോൺഗ്രസ്സുകാർ കാണിക്കുന്നത്? എന്നെ ആശ്ചര്യപ്പെടുത്തുന്നു. ഞാനൊരു പാരമ്പര്യ കോൺഗ്രസ്സുകാരനാണ്. എൻ്റെ അച്ഛനും എൻ്റെ മുത്തശ്ശനും ഒക്കെ പറഞ്ഞു തന്ന പാതയിലൂടെയാണ് ഞാനിപ്പോഴും പോകുന്നത്. വൈദ്യുതി ബോർഡിൽ ഒരു ഉദ്യോഗസ്ഥനായിട്ടിരിക്കുമ്പോഴും ഞാൻ ഖദർ മാത്രമേ ധരിക്കുകയുള്ളൂ. കാരണം അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ഗാന്ധി സമ്മാനിച്ച വേഷമാണ്. അങ്ങനെ ഇരിക്കെ ഈ ഒരു ചെറുക്കൻ അടുത്ത കാലത്ത്, അതായത് അരിയും തിന്ന് ആശാരിച്ചയും കടിച്ച് എന്നിട്ട് പട്ടിക്ക് മുറിവുറുപ്പെന്ന് പറഞ്ഞ പോലെ ഈ AK ആന്റണിയുടെ സീമന്തപുത്രൻ അധിക്ഷേപിച്ചു കൊണ്ടിരിക്കുകയാണ് കോൺഗ്രസ്സുകാരെ. ഇത് മോഡി പറഞ്ഞിട്ടില്ല, ഇന്ത്യയുടെ പ്രധാനമന്ത്രി മോഡി ഇതുവരെ പറഞ്ഞിട്ടില്ല കോൺഗ്രസ്സുകാരെല്ലാം പണി നിർത്തി പാകിസ്ഥാനിലേക്ക് പോകാൻ പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള അമിത്ഷാ ഇതുവരെ പറഞ്ഞിട്ടില്ല കോൺഗ്രസ്സുകാരെല്ലാം പണി നിർത്തി പാകിസ്ഥാനിലേക്ക് പോകാൻ പറഞ്ഞിട്ടില്ല. ഒരു BJPക്കാരും പറഞ്ഞിട്ടില്ല. കാരണം അവർക്കൊക്കെ അറിയാം ഇന്ത്യയിൽ ഇതൊക്കെയാണെങ്കിലും കോൺഗ്രസിൻ്റെ ഒരു സംസ്കാരം അറിയാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലൂടെയാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിത്തെന്നുള്ളത് പ്രത്യേകിച്ച് ആരെ പറഞ്ഞ് പഠിപ്പിക്കാറില്ല. ചരിത്രബോധമില്ലാത്ത ഈ ചെറുക്കൻ എന്തൊരു മോശകരമായ പ്രസ്താവനയാണ് നടത്തിയിരിക്കുന്നത്. അപ്പം ഞാനിത് മനസ്സിലാക്കുന്നത് കോൺഗ്രസ്സുകാർക്ക് ഇപ്പോഴൊരു മൃദു സമീപനം ആൻ്റണിയുടെ പുത്രനായ അനിലിനോടുണ്ട്, അല്ലെങ്കിൽ BJPയോടുണ്ട് സംശയിക്കേണ്ടി വരുന്നു. എൻ്റെ സംശയം ബലപ്പെടുകയാണ്. കൃത്യമായ മറുപടി എനിക്ക് കിട്ടണം. അതുപോലെ തന്നെ ഈ കോൺഗ്രസ്സുകാരുടെ ആത്മാഭിമാനത്തിനേറ്റ മുറിവേറ്റതിനെ തുടർന്ന് കോൺഗ്രസ്സുകാർക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും മാനനഷ്ട കേസിന് ഫയൽ ചെയ്യണം അനിൽ ആൻ്റണിക്കെതിരെ. ഒന്ന്. രണ്ടാമത്തത്, തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനം വന്നതിന് ശേഷം, പെരുമാറ്റച്ചട്ടം വന്നതിന് ശേഷമാണ് ഈ യുവാവ് കോൺഗ്രസിനെതിരെ മോശമായ പരാമർശം നടത്തിയത്. അപ്പോൾ ഇലക്ഷൻ കമ്മീഷന് ഈ അനിൽ ആൻ്റണിക്കെതിരെ കേസ് ഫയൽ ചെയ്യാൻ കോൺഗ്രസ് തയ്യാറാകണം. ഇത് തയ്യാറായില്ലെങ്കിൽ നിങ്ങളെല്ലാം കൂടെ നടത്തുന്ന ഒരു ഒത്തുകളി കളിയാണ് എന്ന് വിശ്വസിക്കേണ്ടി വരും.